ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതായിരുന്നു നമ്മുടെ മഞ്ഞൾ. ഇപ്പോൾ ഇത് ഇലകളെല്ലാം ഉണങ്ങി വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മഞ്ഞൾ പറിച്ച് ക്ലീൻ ചെയ്ത് പുഴുങ്ങി ഉണക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. ഇച്ചായൻ മഞ്ഞൾ കിളച്ച് എടുക്കുകയാണ്. മഞ്ഞൾ മുറിഞ്ഞു പോകാതെ നോക്കി കിളച്ച് എടുക്കണം. അങ്ങനെ അതിൻ്റെ ഓരോ മൂടും സൂക്ഷ്മമായിട്ട് വേണം നമുക്ക് കിളച്ചെടുക്കാൻ. മഞ്ഞൾ ഇന്ത്യയിലെ പ്രധാന സുഗന്ധവ്യഞ്ജനമാണ്. മഞ്ഞളിൻ്റെ ആകർഷകമായ നിറം കാരണം ഇന്ത്യയിൽ ഇത് സ്വർണ്ണ സുഗന്ധവ്യഞ്ജനം എന്നാണ് അറിയപ്പെടുന്നത്. ഭക്ഷണത്തിന് നിറം നൽകുന്നതിനും കറിയിലേക്ക് രുചികൾ ചേർക്കുന്നതിനും മഞ്ഞൾ ജനപ്രിയമായി ഉപയോഗിക്കുന്നു.
ഒരു കുട്ട മഞ്ഞൾ ആയിട്ടുണ്ട്. ഞാനത് കൊണ്ടിട്ടിട്ട് വരാം.
രണ്ടാമത്തെ ഒരു കുട്ടയും കൂടെ നിറച്ചിട്ടുണ്ട്. ഇന്ന് രണ്ട് കുട്ടയാണ് ഞങ്ങൾ പറിച്ചത്. കാരണം ഭയങ്കര വെയിലുമാണ്, ഉണക്കായതുകൊണ്ട് കിളച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ഇന്ന് നമ്മൾ ഇത്രയും മഞ്ഞളാണ് പറിച്ചിരിക്കുന്നത്. ഇതിനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. മഞ്ഞളിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് സ്റ്റാർട്ടായിട്ടുണ്ട്. മഞ്ഞളിൻ്റെ വേരുകളും നാരുകളും മണ്ണും എല്ലാം മാറ്റി വൃത്തിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. എല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്ത മഞ്ഞൾ നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് പുഴുങ്ങാനായിട്ട് ഒരു ചരുവത്തിലേക്ക് മാറ്റാം. ആ ഒരു ചരുവത്തിന് പകുതി വെള്ളം ഞങ്ങൾ ഒഴിച്ചിട്ടുണ്ട്. തുണി കൊണ്ട് ഇതുപോലെ നല്ലതുപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് നമ്മൾ മഞ്ഞൾ പുഴുങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മഞ്ഞൾ പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വച്ചിട്ടുണ്ട്.
മഞ്ഞൾ തിളച്ച് ഇതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ കത്തിക്കുന്നില്ല. ഈ കനലിൽ തന്നെ കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. മഞ്ഞൾ നല്ലതുപോലെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. വെള്ളം തോരാനായിട്ട് നമ്മളതൊരു കുട്ടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മഞ്ഞൾ നമുക്ക് ഉണക്കാനായിട്ടിടാം. മഞ്ഞൾ ഒരു ദിവസത്തെ ഉണക്കമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വലിയ വലിയ പീസുകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലെ വലിയ വലിയ പീസുകൾ ചെറുതായിട്ട് കട്ട് ചെയ്തിടുകയാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണങ്ങിക്കിട്ടും. ആദ്യം നമ്മൾ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാഞ്ഞത് കയ്യിലെല്ലാം മഞ്ഞൾ കളറാവും. ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ കളറൊന്നും ആകില്ല. വലിയ വലിയ പീസുകളെല്ലാം കട്ട് ചെയ്ത് മഞ്ഞൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 ദിവസം വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കാം.
മഞ്ഞൾ ഉൽപ്പന്നങ്ങൾ സൗന്ദര്യവർദ്ധക വസ്തുവിലും മരുന്നുകളിലും ചേർക്കുന്നു.
നമ്മുടെ മഞ്ഞൾ 5 ദിവസത്തെ ഉണക്കിന് ശേഷം ദേ ഇതുപോലെ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങിയ മഞ്ഞളിൻ്റെ പുറന്തൊലി കളയാനായിട്ട് നമുക്ക് ഇതുപോലെ ഉരച്ച് എടുക്കാം. അപ്പോൾ അതിൻ്റെ പുറന്തൊലിയെല്ലാം മാറിക്കിട്ടും.
വീട്ടാവശ്യത്തിന് ആവശ്യമുള്ള മഞ്ഞൾ നമ്മൾ പൊടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ആവശ്യാനുസരണം നമുക്ക് പൊടിപ്പിച്ചെടുക്കാം.
അങ്ങനെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.